ചെറുകിട ബിസിനസ്സുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. പലപ്പോഴും സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇത്. കഴിഞ്ഞ ദിവസവും അത്തരത്തിലുള്ള വീഡിയോ ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഇന്നിവിടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഏതനുപാതത്തിലാണ് എടുക്കേണ്ടത്, എങ്ങനെയാണത് പ്രോസസ്സ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് വിപണിയിൽ എത്തിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് നമ്മളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മൾ പറയുന്നത് ലക്സ് ടൈപ്പ് ടോയ്ലറ്റ് സോപ്പിനെ കുറിച്ചാണ്. ലക്സ് എല്ലാവർക്കും അറിയാം. ആ ടൈപ്പിലുള്ള സുഗന്ധവും നിറവും ഒക്കെയുള്ള ടോയ്ലറ്റ് സോപ്പ് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന കാര്യമാണ്. നമുക്കിവിടെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ മുപ്പത്തിയേഴ് കിലോഗ്രാം വേണ്ടി വരും. അതുകൂടാതെ വേണ്ടത് സിങ്ക് ഓക്സൈഡ് ആണ്. അത് നാനൂറ്റി അൻപത്തിയഞ്ച് ഗ്രാം വേണം. പിന്നെ വേണ്ടത് ലൈമാണ്. അത് മുപ്പത്തിയേഴ് ഡിഗ്രി എന്ന് കെമിക്കൽ ഷോപ്പിൽ പറഞ്ഞാൽ മതി. അത് വേണ്ടത് നമുക്ക് പത്തൊൻപത് കിലോഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് സുഗന്ധമാണ്. അത് ഒരു അഞ്ഞൂറ് എം എൽ വേണ്ടി വരും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടി വരുന്നത്. ഈ വെളിച്ചെണ്ണ നമ്മൾ എൺപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കി ചൂട് കുറയും മുമ്പ് ഇതിലേക്ക് സിങ്ക് ഓക്സൈഡ് ചേർക്കണം, പിന്നെ ലൈം ചേർക്കണം, പിന്നെ സുഗന്ധം ചേർക്കണം. അതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കുന്നത് എപ്പോഴും, സോപ്പിൻ്റെ കാര്യം വരുമ്പോൾ ഇളക്കുന്നത് എപ്പോഴും ഒരേ ദിക്കിലേക്ക്, ഒരേ ദിശയിലേക്ക് തന്നെയാണ് ഇളക്കേണ്ടത്. മിശ്രിതത്തിൽ ഒരടയാളം വരയ്ക്കത്തക്ക വിധം പരുവമായാൽ, അതായത് നമ്മൾ ഈ മേളിൽ കൂടി ഇങ്ങനെ ഒന്ന് വരച്ചു കഴിഞ്ഞാൽ അതിനൊരു പാട് വീഴുന്ന പരുവമായി കഴിഞ്ഞാൽ ഈ മിശ്രിതം നമുക്ക് കൂളിംഗ് ഫ്രെയിമിലേക്ക് മാറ്റാവുന്നതാണ്. അതിലേക്കൊഴിച്ച് ഒരു ഇരുപത്തിനാല് മണിക്കൂർ തണുപ്പിച്ച ശേഷം മുറിച്ച് പാക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈ വാങ്ങിച്ച് അതിലേക്ക് ഒഴിച്ച് ചെയ്യാം. ഇനി അതല്ല, റെക്റ്റാങ്കിൾ ആയിട്ടുള്ള കട്ടകളായിട്ടാണ് എടുക്കേണ്ടതിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതാണ് ഈ സോപ്പിൻ്റെ കൂട്ട്. കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രോഡക്റ്റുകൾ, ഈ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങളുടെ കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കും. അവിടെ ചെന്ന് ചോദിച്ചാൽ മാത്രം മതിയാകും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.